ഹായ് കൂട്ടുകാരെ, നൂറ് രൂപയ്ക്ക് നല്ല നാടൻ ബിരിയാണി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. എവിടെയെന്നറിയാമോ? നമ്മൾ ഈ തിരുവല്ലയിൽ നിന്ന് കോലഞ്ചേരിയിലേക്ക് പോകുമ്പോൾ തോട്ടം ഭാഗം എന്ന സ്ഥലത്തെത്തുമ്പോൾ നൂറ് രൂപയ്ക്ക് നല്ല സൂപ്പർ ബിരിയാണി. സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാ, സൂപ്പർ ബിരിയാണി. അത് കഴിച്ച് നോക്കിയാലേ പറ്റത്തുള്ളൂ അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. അപ്പോൾ അതൊരു വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയാണ്. അതാണ് കൊണ്ടുവന്ന് അവിടെ വെച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ട് പാക്കറ്റ് ബിരിയാണി വാങ്ങിച്ച് എന്നിട്ട് വീട്ടിൽ വന്നത് തുറന്ന്, ആഹാ, ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് ഇടിച്ച് കയറുകയാണ്. സത്യം പറയാല്ല, എനിക്ക് വായിൽ വെള്ളം വന്നിട്ട് കപ്പലോടിക്കാനുള്ള വെള്ളം വായിലുണ്ട്. ആഹാ, ബിരിയാണി അങ്ങോട്ട് തുറന്ന് വെച്ച് അതിനകത്ത് ആ കിസ്മിസും അതുപോലെ തന്നെ ആ ചിക്കനകത്ത് ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ച് ആ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടെ റൈസും കൂടെ എല്ലാം കൂടെ ചേർന്ന് അങ്ങനെ ഇരിക്കുന്ന അടിപൊളി സാധനം കേട്ടോ. ഒന്നും പറയാൻ പറ്റുന്നില്ല. അതിനകത്ത് സാലഡുണ്ട്, നാരങ്ങയുണ്ട്, അച്ചാർ, നാരങ്ങ അച്ചാർ എല്ലാം കൂടെ വെച്ച് നല്ല വീട്ടിലെടുക്കുന്ന പോലെ തനി നാടൻ ബിരിയാണി. ആഹാ, എനിക്ക് പറയാൻ കൂടി പറ്റുന്നില്ല, അത്രയ്ക്ക് വായിൽ വെള്ളം ഒഴുകുകയാണ്. പിന്നെ നൂറ് രൂപയ്ക്കാണെങ്കിലും ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരാൾക്കല്ല, ഒത്തിരി പേ ഒരാൾ കൂടി കഴിക്കാനുള്ള കുറച്ചും കൂടിയുള്ള അരി ഇതിനകത്തുണ്ട്, റൈസ് ഉണ്ട്. പിന്നെ ചിക്കനൊക്കെ നന്നായി വെന്ത് നല്ല ടേസ്റ്റി ചിക്കനാണുള്ളത്. ബിരിയാണി കൊതിയന്മാർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടും. ചിലപ്പോൾ കടയിൽ പോയാലൊന്നും ഇത്രയും നല്ല രീതിയിൽ നല്ല രുചിയുള്ള സാധനം നമുക്ക് കിട്ടത്തില്ല. ചിലപ്പോൾ ഞാൻ വീട്ടിൽ ഇടയ്ക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കി നോക്കും, പക്ഷേ എനിക്കിതുവരെ ഇതുപോലെ നല്ല ബിരിയാണി ടേസ്റ്റിയായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്കറിയാത്തത് കൊണ്ടായിരിക്കും. എന്തായാലും ഒന്നും പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബിരിയാണിയാണ് കേട്ടോ. ഇനി ഈ ബിരിയാണി കഴിക്കാനേ ഈ ബിരിയാണി കൊതിയനായ ഒരാളും കൂടെ ഉണ്ട്. സ്കൂളിൽ പോയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, അത് കാണേണ്ട താമസം പോയി കയ്യും കഴുകിയിട്ട് പെട്ടെന്ന് ബിരിയാണി വാരി കഴിക്കും. അപ്പോൾ ഇന്ന് അതുകൊണ്ട് മോന് സന്തോഷമായിരിക്കും. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ബിരിയാണി എടുത്ത് കൊടുത്താൽ മതി, ആൾ ഹാപ്പിയാവും. പിന്നെ ഒരു കാര്യമുണ്ട്, ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഇല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഓ മറ്റൊന്നും ശ്രദ്ധിക്കാതെ അവൻ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ചോറ് വാരി കൊടുക്കുകയോ അല്ലെങ്കിൽ ചോറ് കഴിക്കാൻ വേണ്ടി പുറവേ ഓടിച്ചിട്ട് പിടിക്കുകയോ ഒന്നും വേണ്ട. ഇപ്പോൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല നാടൻ ബിരിയാണിയാണ്, വലിയ സംഭവം അതിനകത്ത് ആവശ്യമില്ലാത്ത എന്താ പറയുന്നത് കലർപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കുട്ടിക്ക് കൊടുക്കുകയും ചെയ്യാം. ഇനി ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇനി നാളെയും ബിരിയാണി വേണമെന്ന് പറയുമോ എന്തോ സ്കൂളിൽ നിന്ന് വരുമ്പം. അങ്ങനെയാണെങ്കിൽ പാടും. വേറൊന്നുമല്ല, എന്നും ഇപ്പം ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? <laughs> എന്തായാലും ആൾ വളരെ സന്തോഷവാനാണ്, നല്ല രീതിയിൽ ബിരിയാണി കഴിക്കുന്നുണ്ട്. ശരിക്കും നല്ല ബിരിയാണിയാണ് കേട്ടോ, സൂപ്പർ ബിരിയാണിയാണ്. Okay, bye.